സാമൂതിരി രാജാവിൻ്റെ കാലം മുതൽ കോഴിക്കോട് പാളയം സൈനിക ക്യാമ്പ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പാളയം പച്ചക്കറി മാർക്കറ്റ് ഇനി ഓർമ്മയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അയിമ്പതിന് ശേഷം ഈ മാർക്കറ്റ് വിപുലീകരിക്കുകയും പച്ചക്കറിയുടെ പ്രധാന കേന്ദ്രമാവുകയും ചെയ്തു. പഴം പച്ചക്കറി വിൽപ്പനക്കായി നിർമ്മിച്ച ന്യൂ പാളയം മാർക്കറ്റ് സമുച്ചയം ഇന്ന് കല്ലുത്താങ്കടവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. അഞ്ചര ഏക്കർ സ്ഥിതി ചെയ്യുന്ന ആറ് ബ്ലോക്കുകൾ ഉണ്ട്. മാർക്കറ്റിൽ വരുന്നവർക്ക് വിനോദസഞ്ചാരത്തിനുള്ള സൗകര്യവും ഉണ്ടാവുന്നതാണ്. തലമുറകളോളം കോഴിക്കോടിൻ്റെ പ്രൗഢിയും ഗാംഭീര്യവും നിലനിർത്തി പോന്നിരുന്നത് പാളയം മാർക്കറ്റും വലിയങ്ങാടിയും ആയിരുന്നു. തിരക്ക് പിടിച്ച ആധുനിക കാലഘട്ടത്തിൽ ഉൾക്കൊള്ളാനാവാത്ത ഈ തെരുവ് വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഇനി കല്ലുത്താങ്കടവിലേക്ക് മാറുകയാണ്. അവിടെയും പേര് ന്യൂ പാളയം എന്ന് തന്നെ.
എടുക്കുമോ? വളരെ കുറച്ചുള്ളൂ. പതിനഞ്ച് കിലോ.